ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Gardens-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സൗണ്ടിനൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്, കാരണം കോൾഡൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണത് മാറി വരുന്നേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത അഗ്ലോണിമയുടെ Onam offer വീഡിയോയിൽ നമ്മൾ നമുക്ക് തരുന്ന കമൻറ്റിൽ രണ്ട് വിജയികൾക്ക് ഗിഫ്റ്റ് പ്രഖ്യാപിച്ചിരുന്നു. ആ വിജയികളെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആരൊക്കെയാണെന്നുള്ളത് നമ്മൾ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കലാത്തിയയുടെ അടിപൊളി Onam Mega Offer video ആയിട്ടാണ് നമ്മളിന്ന് Calathea ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കലാത്തിയയുടെ അടിപൊളി കോംബോ ഓഫർ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. Zahar Garden Aluva Perumbavoor K S R T C റൂട്ടിൽ മഞ്ഞപ്പെട്ടിയിലാണ്. ഡയറക്റ്റ് സെയിലും D T D C courier service വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നതാണ് കേട്ടോ. നമ്മളിതിന് മുമ്പ് ചെയ്ത രണ്ട് വീഡിയോയുടെ പ്ലാന്റ്സുകൾ നമുക്ക് അയക്കുവാനുണ്ട്. അതെല്ലാം നമ്മൾ ഓണം കഴിഞ്ഞിട്ടാണ് അയക്കുന്നത്. അത് അയച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഓർഡറിൻ്റെ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള Calathea പ്ലാന്റ്സുകളെല്ലാം നമ്മളിന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം. കലാത്തിയുടെ ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ കാണുന്ന പ്ലാന്റ് റുസ്കോയാണ് കേട്ടോ. റുസ്കോയുടെ ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും നമുക്ക് അവൈലബിൾ ആണ്. റുസ്കോ എല്ലാം തന്നെ നല്ല വലിപ്പമുള്ള ലീഫ് വന്നിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഗ്രീൻ ലിപ്സ്റ്റിക്ക്, റെഡ് വൈൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്കിത് വന്നിട്ടുണ്ട്. അടുത്ത വെറൈറ്റികളാണ് സ്ട്രൈപ്പ് മോഡൽ പ്ലാന്റ്സുകൾ നമുക്ക് കുറച്ചധികം വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ആ പ്ലാന്റുകളെല്ലാം കാണാനായിട്ട്. ഇതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിലാണ് മിക്ക കലാത്തിയകളും നമ്മൾ ഇട്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ബുഷി പോട്ടും സിംഗിൾ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റ് റെഡ് വന്നത്, ഗ്രീനിൽ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും മിക്സ്ഡ് ആയിട്ടുള്ളത്, അങ്ങനെ ഒരുപാട് സ്ട്രൈപ്പ് മോഡൽ നമുക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു കാണുന്ന വെറൈറ്റീസൊക്കെ ആണെങ്കിൽ എഴുപത് രൂപയാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയാണ് Calathea പ്ലാന്റ്സിന്. മിക്ക പ്ലാന്റ്സിൻ്റെയും ലീഫിൻ്റെ ബാക്ക് സൈഡ് മെറൂൺ കളറാണ് കേട്ടോ. നല്ലൊരു പ്രത്യേക ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ് Calathea പ്ലാന്റ്സുകൾ. ശരിക്കും നമ്മളൊരു പെൻസിൽ വെച്ചിട്ട് ഡ്രോയിങ് ചെയ്ത പോലെ ഇരിക്കുന്ന പ്ലാന്റുകളാണ് Calathea പ്ലാന്റ്സ്. അത് നമ്മൾ നല്ല പരിചരണം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് വളരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ടത് വെയിൽ, വെയിലധികം പറ്റില്ല Calathea പ്ലാന്റ്സിന്. പിന്നെ അതേപോലെ തന്നെ പോട്ട് ചെയ്യുമ്പോൾ ചകിരിച്ചോറ് ചേർക്കുക. ചകിരിച്ചോറ് ചേർത്താലും വെള്ളം കെട്ടിക്കെടുക്കരുത്, വെള്ളം വാർന്നു പോകണം കേട്ടോ. അത്രയും ശ്രദ്ധിച്ചാൽ തന്നെ നല്ല തണുപ്പ് കിട്ടിയാൽ തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളരുന്ന പ്ലാന്റാണ് Calathea പ്ലാന്റ്സുകൾ. ഇത് റാറ്റ് സ്നേക്കാണ് കേട്ടോ. റാറ്റ് സ്നേക്കിൻ്റെ ഫുൾ പോട്ടും സിംഗിളും അവൈലബിൾ ആണ്. ഇതൊരു ഗ്രീൻ ലീഫിൽ സിൽവർ കളർ ബോർഡർ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നമുക്കിതിനകത്ത് ഫ്ലവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് പിന്നെ Calathea പ്ലാന്റ്സ് മിക്ക വെറൈറ്റീസിനും നമുക്ക് ഫ്ലവറുകൾ വരാറുണ്ട്. അടുത്ത പ്ലാന്റ് സിൽവർ പ്ലേറ്റ് ആണ്. സിൽവർ പ്ലേറ്റ് നല്ല വലിപ്പം വയ്ക്കുന്ന ലീഫാണ് കേട്ടോ. സിൽവർ പ്ലേറ്റിൻ്റെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് പീക്കോ Calathea ഉണ്ട്. അതിൻ്റെയൊക്കെ ആ ലീഫിൻ്റെ ഭംഗി ശ്രദ്ധിച്ചറിയാം, നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. അതേപോലെ യെല്ലോ ഫ്യൂഷൻ, യെല്ലോ ഫ്യൂഷൻ്റെ സിംഗിൾ ഷൂട്ടും അതിൽ തന്നെ ഫുൾ പോട്ടും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്തോ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇരുപത് രൂപയുടെ Calathea പ്ലാന്റ്സുകൾ അവൈലബിൾ ആണെന്ന്. ഈ ഒരു പ്ലാന്റാണ് നമുക്ക് ഇരുപത് രൂപക്ക് നമ്മൾ ഇന്നത്തെ ഓഫറിൽ തരുന്നത് കേട്ടോ. കാരണം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. സിൽവർ കളർ ലീഫിൽ ഗ്രീൻ ബോർഡർ വന്നിട്ടുള്ള പ്ലാന്റാണ്. ലീഫിൻ്റെ ബാക്ക് സൈഡ് മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണുന്നതിന് തന്നെ. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതേ അതേപോലെ അടുത്തൊരു വെറൈറ്റിയാണിത്. ഈ ഒരു വെറൈറ്റിക്ക് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. മുപ്പത് രൂപയുടെ പ്ലാന്റാണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ മുപ്പത് രൂപ. നല്ല ഭംഗിയാണ് Calathea പ്ലാന്റ്സുകളെല്ലാം ബുഷായിട്ട് ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഭംഗി ശരിക്കും അറിയുള്ളൂ. അതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് പരിചരണം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. തണുപ്പ് കിട്ടുക, തണുപ്പ് കിട്ടിയാൽ തന്നെ Calathea പ്ലാന്റ്സ് പെട്ടെന്ന് ഷൂട്ട്സുകൾ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അതേപോലെ ഈ ഒരു മോഡൽ ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ നൂറ് രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെ നല്ലൊരു അടിപൊളി വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. ഗ്രീൻ ലീഫിൽ വൈറ്റ് ലൈനൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ഇന്നത്തെ കോംബോയിലെ പ്ലാന്റുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ ആറ് പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് റെഡ് ആപ്പിള്, അടുത്തത് ഗ്രീൻ ക്രിംസൺ. അടുത്തത് മാരിയോൺ. മാരിയോണിൻ്റെ ഭംഗിയൊക്കെ കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റാണ് മാരിയോൺ. അടുത്തത് റുസ്കോ. അടുത്തത് പീക്കോ Calathea. കണ്ടോ, ഇതൊരു സ്ട്രൈപ്പ് മോഡൽ പ്ലാന്റുകളാണ് കേട്ടോ. അങ്ങനെ ഈ ആറ് വെറൈറ്റി, ആറ് പ്ലാന്റും വെറൈറ്റി പ്ലാന്റുകളാണ്. ഈ ആറ് വെറൈറ്റി ഉൾപ്പെട്ട കോംബോയ്ക്ക് നമ്മുടെ ഇന്നത്തെ ഓഫർ റേറ്റ് അറുന്നൂറ്റി അമ്പത് രൂപ, സിക്സ് ഫിഫ്റ്റി ആണ് നമ്മൾ ഇന്നത്തെ ഓഫറിൽ കൊടുക്കുന്നത്. ഓണമായതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഓണത്തിൻ്റെ ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സമ്മാന വിജയെ പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മൾ ഗൂഗിൾ വഴിയാണ് സമ്മാന വിജയെ കണ്ടെത്തിയിട്ടുള്ളത്. അതാരാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ആ മത്സരത്തിൽ പങ്കെടുത്ത് നമുക്ക് കമൻറ്റുകൾ തന്ന എല്ലാവർക്കും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഇന്നത്തെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. രണ്ട് പേരെ സെലക്ട് ചെയ്തതിൽ നിന്ന് Reji Thomas K three W, അടുത്ത ആൾ Shukkur P K five eight six three. ഈ ഐ ഡിയിലുള്ള രണ്ട് പേരാണ് ഇന്നത്തെ വിജയിയായിട്ടുള്ളത്. അവർ നമുക്ക് പേഴ്സണൽ മെസ്സേജുകൾ അയക്കുക, അവരെ അഡ്രസ്സുകളൊക്കെ അയച്ചു തരാം കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് നമുക്ക് അവർ ഗിഫ്റ്റുകൾ അയച്ചു കൊടുക്കുന്നതാണ്. പങ്കെടുത്ത എല്ലാവർക്കും നമുക്ക് ഗിഫ്റ്റ് തരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ട് സാധിക്കില്ലല്ലോ. എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Bye bye.